ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമുക്കിന്നൊരു പാട്ടോട് കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവർക്കും ഹാപ്പി ആവട്ടെ. രാവിലെ തന്നെ നമ്മളൊരു പാട്ടൊക്കെ അങ്ങട് കേട്ട് കഴിഞ്ഞാൽ എന്താണ്, നമുക്കൊരു എനർജി അങ്ങോട്ട് ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ നമുക്ക് ഹാപ്പി മൂഡിലുള്ള നല്ലൊരു പാട്ടിനെ അങ്ങോട്ട് പാടാം. വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലൊരു തെന്നിയാട്ടം. കാണാ കാറ്റിൻ തണൽ തേടാൻ പതിരില്ല പഴമൊഴി പാട്ടുപാടാൻ കൂട്ടുവാവാ, കുറുമ്പൊതുക്കി കൂടെ വാവാ. വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം, മനസ്സിലിതു മഞ്ഞുമാസം. കുഞ്ഞോമൽ ചിറകിൽ നിറം കുടഞ്ഞുണരും കൊഞ്ചിയാട്ടം, കനവിലൊരു തെന്നിയാട്ടം. അപ്പോൾ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. ഞാൻ മംഗല്യസൂത്രം എന്ന സിനിമയിൽ ജയറാമേട്ടൻ നായകനായിട്ടൊക്കെ ഉള്ള ഒരു സോങ്ങാണ്. അപ്പോൾ ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ള സിനിമയാണ്. പക്ഷേ ആ പാട്ട് എപ്പോഴും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കണ ഒരു പാട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇടയ്ക്കൊക്കെ മൂളിങ്ങോണ്ട് നടക്കണ ഒരു പാട്ടും തന്നെയാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പം ഞാൻ നാലുവരിയെങ്കിലും നിങ്ങൾക്കും വേണ്ടിയിട്ട് മൂളാമെന്ന് വിചാരിച്ചു. സിനിമയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ സത്യൻ അന്തിക്കാട് സാറിൻ്റെ, അങ്ങനെ ഫാസിൽ സാർ, അവരൊക്കെ മൂവീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫാമിലി ടച്ചായിട്ടുള്ള കുറേ പടങ്ങൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്കൊക്കെ മുൻപുള്ള കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. ആ കാലഘട്ടത്തിലൊക്കെ അങ്ങനത്തെ മൂവീസ് കുറേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഫാമിലി ടച്ച് അല്ലേന്ന് ചോദിച്ചാൽ ആണ്, കുറച്ച് ന്യൂജൻ കാര്യങ്ങളും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള കാര്യങ്ങളല്ലേ. അന്ന് അങ്ങനത്തെ പാട്ടുകളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളാ ഞാൻ എൻ്റെ കുട്ടിക്കാലം കഴിഞ്ഞ് ഇങ്ങനെ വളർന്നു വരുന്ന ആ സമയത്തൊക്കെ കേട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുന്ന കുറേ സിനിമകളും കുറേ എന്താണ് ഇതുപോലുള്ള പാട്ടുകളൊക്കെ ഉണ്ട്. അറിയാവുന്നതും അല്ലേ പാടാൻ പറ്റുള്ളൂ. നമ്മൾ ഒട്ടും അറിയാത്ത കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. കുറച്ചെങ്കിലും അറിയുന്ന കാര്യങ്ങളല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അറിയാത്തത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം, അതാണ് വേണ്ടത്. ശ്രമിക്കുന്നുണ്ട്, നന്നായി പാടാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പാട്ടിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ കുറച്ച് ടെക്നിക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ എൻ്റെ ഇത്തരം കാര്യങ്ങളൊന്നും വെച്ച് എനിക്ക് പാട്ട് പഠിക്കാൻ പോകാനുള്ള സമയവും ഇല്ല, അതിനുള്ള സാധ്യതയില്ല, ചാൻസും ഇല്ല. കാരണം നമ്മുടെ കുടുംബം, വീട്, ജീവിതം, മക്കൾ, ഫാമിലി, അങ്ങനെ ഹസ്ബൻഡ്, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ എന്താണ്, നമുക്ക് വേറെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇഷ്ടമുണ്ടെങ്കിലും കൂടിയിട്ട് സമയമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. നമ്മ ഇനിയിപ്പോൾ അപ്പം എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാർ ചില ടെക്നിക്കുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറച്ചും കൂടി തൊണ്ടയൊക്കെ സ്മൂത്താക്കാം, അങ്ങനെയൊക്കെ പാടാം, നന്നായി ബെറ്ററായിട്ട് തന്നെ അവതരിപ്പിക്കാം, ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടെക്നിക്കുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ പാട്ട് പഠിച്ചിട്ടല്ല പാടുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പലതാവർത്തി പല പല സംഭവങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇഷ്ടത്തിന് ചെയ്യണ കാര്യങ്ങളാണ്. നമ്മൾ പിന്നെ കുറേ പ്രാവശ്യം പാടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ചില വരികളൊക്കെ മൂളാൻ കിട്ടും. അതുപോലെ അങ്ങനെ പാടുന്നു എന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ടെക്നിക്കൊക്കെ ഒന്നും കൂടി ഇപ്പം ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് എന്നെ ഇഷ്ടമുള്ള പാട്ടൊക്കെ എന്നാലും നിങ്ങളെ മുന്നിൽ രണ്ടോ നാലോ വരിയൊക്കെ പാടാൻ സാധിക്കണമെങ്കിൽ കുറച്ച് നമുക്ക് കഴിയും വേണ്ടേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്കൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞു തന്ന ടെക്നിക്കൊക്കെ ഞാൻ പരിശീലിക്കുന്നുണ്ട്. അപ്പോൾ ബെറ്ററാവുമെന്ന് വിചാരിക്കുക. നിത്യാഭ്യാസി ആനയെ എടുക്കുന്നതാണ് ഒരു ചൊല്ലുള്ളത്. നിത്യം അഭ്യാസം ചെയ്യുക. അപ്പം എനിക്ക് ഈ പാട്ടിനെയും വശത്താക്കാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. വലിയ സംഗതി സംഭവമൊന്നും ഇല്ലെങ്കിലും കൂടി വെറുതെ കുറച്ച് ഭംഗിയായിട്ടൊക്കെ ഒന്നും കൂടി ഇപ്പം ഞാൻ ചെയ്യുന്നതിനേക്കാളും കുറച്ച് ഇത്തിരിയും കൂടിയൊക്കെ ഭംഗിയായിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ശ്രമമാണ് കേട്ടോ. പരിശ്രമം ചെയ്യുകയെന്തിനേയും കരത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശെന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു തത്വം ഫോളോ ചെയ്തിട്ട് മുന്നോട്ട് പോ പോവാം. അപ്പോൾ നമുക്ക് എന്തും കരത്തിലാക്കാം എന്ന് വിചാരിക്കണം, നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇതും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം സത്യം കേട്ടോ, നമ്മൾ പരിശ്രമിക്കണ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ പാചകമാണ്, കുട്ടിക്കാലത്ത് ഫുള്ളിതൊന്നും പഠിച്ചെടുത്തിട്ടൊന്നുമല്ല, നമ്മൾ സ്ഥിരം ചെയ്ത് അതിൽ ഓരോരോ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ ബെറ്ററായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ ആവണത്. അപ്പോൾ എല്ലതും അങ്ങനെ തന്നെയാണ്. ഇപ്പം ആദ്യമേ പഠിച്ച് വന്നിട്ടൊന്നുമല്ല. ഇപ്പോൾ പഠി നമ്മുടെ വീട്ടിൽ നിന്ന് പഠിച്ച് വന്നാലും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വരുമ്പോൾ വേറൊരു രീതിയായിരിക്കും, വേറെ രുചികളായിരിക്കാം, വേറെ രീതിക്കായിരിക്കും ഒക്കെ ഉണ്ടാക്കുന്നതൊക്കെ, പലതിലും വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ അതും അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലത്തെയും ഇവിടത്തെയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കണത്. രണ്ട് രുചിയും വിട്ട് കളഞ്ഞിട്ടില്ല. പക്ഷേ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്. എങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അത് എല്ലാം കൂടി യോജിപ്പിച്ച് നമ്മുടെ ഒരു മെത്തേഡിൽ അതൊക്കെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം എന്തും പഠിച്ചെടുക്കുന്നിടത്ത് തന്നെയാണ് കാര്യം എന്ന് പറയുക. പാചകമായാലും പാട്ടായാലും പിന്നെ ഏത് ടെക്നോളജി ആണെങ്കിലും. അപ്പം അതുപോലെ ഏത് കാര്യം നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് എന്ന് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ രാവിലെ തന്നെ വന്ന് വാചകം അടിച്ച് നിങ്ങളെയും ബോറടിപ്പിക്കണില്ല, കുറച്ച് സമയമായില്ലേ അല്ലേ? അപ്പോൾ ആരും ബോറടിച്ച് പോകുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഞാനിതിൻ്റെ പാചകത്തിൻ്റെ കൂടെ ഇനി നിങ്ങളോട് കുറച്ചും കൂടെ സംസാരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് കഴിയുന്ന കാര്യം അതൊക്കെ അല്ലേ ഉള്ളൂ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, നമുക്ക് നല്ല കാര്യങ്ങളാണെങ്കിൽ അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുക എന്നുള്ളത് അല്ലേ? ഇപ്പം ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം വന്നുകൊണ്ടെന്താണ് എൻ്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ ആരോടും പറയാതെ ഞാൻ അങ്ങനെ എന്താണ് ആരോടാ പറയുക, നമുക്ക് മക്കളോട് മാത്രം ഇടയ്ക്കൊരു ഉപദേശമായിട്ട് അവർ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അവരോട് സംസാരിക്കുന്ന സമയത്താണ് ഇതൊക്കെ നമുക്ക് അവരോട് ചെറിയ ഉപദേശമൊക്കെ ആയിട്ട് അവർക്ക് പറയാൻ പറ്റും. കുറേ സമയം അവരോടത്തും ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നാൽ അവർക്ക് ഇഷ്ടാവുമോ? ആർക്കും ഇഷ്ടാവില്ല. നമുക്കറിയില്ല കഴിയില്ല എന്നൊന്നും വിചാരിച്ച് ആരും പുറകോട്ട് പോകരുത്. ശ്രമിച്ചു നോക്കുക, നടക്കെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. എന്താ നമ്മൾ കുറച്ച് സമയമോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടുന്നതൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ, അത് ആ വഴിക്ക് ചെല്ലട്ടെ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. തോറ്റ് പിന്മാറിയിട്ടൊന്നും പോവരുത്. പരമാവധി ശ്രമിച്ചു നോക്കുക, പരമാവധി അതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചെറിയ ഒരു സൗണ്ടിൽ മൂളിയും കൊണ്ട് നടന്നിരുന്ന പാട്ടുകളാണ് ഞാൻ നാല് വരിയെങ്കിലും നിങ്ങൾക്ക് മുന്നിലിപ്പോൾ ഇത്രയെങ്കിലും ഭംഗിയായിട്ട് തന്നെയൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ പാടാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പാടുന്നുണ്ട് എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ ഇച്ഛാശക്തിയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സും. ഞാൻ മടിച്ചിരിക്കുകയാണ്, അയ്യോ ഇത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും, അവരെങ്ങനെ അത് എടുക്കും, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ചില നിങ്ങളെന്ത് എങ്ങനെ എടുക്കും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് നമ്മളെ ഒരു കോൺഫിഡൻസ് വേണം, ഞാൻ സാധിക്കും, ഞാൻ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ വേണം. നമ്മളെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നത് എന്താണ്? നമ്മുടെ കോൺഫിഡൻസ് തന്നെയാണ്. നമുക്ക് ഒരു കാര്യത്തിലും നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ പുറകോട്ട് പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇനി വാചകടിച്ച് ബോറടിപ്പിക്കുന്നില്ല, ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കട്ടെ. അതിനുശേഷം നമ്മൾക്ക് ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഇത്തിരി നേരം ചായക്കായിരിക്കും ഞാൻ കുറച്ച് നേരത്തെ എണീറ്റ ദിവസമാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ഇഞ്ചിക്കട്ടനാണ് വെച്ചിട്ടുള്ളത് എനിക്ക് കുടിക്കാൻ. അതിന് ശേഷമാണ് ഇനി മറ്റു സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ഒന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളം ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചതച്ചിടണം. വേണമെങ്കിൽ അല്പം പഞ്ചസാര ചേർക്കാം, ചെറിയ ലൈറ്റ് പഞ്ചസാരയും കൂടെ ചേർക്കണുണ്ട്. ചെറിയ ഒരു ഇഞ്ചീൻ്റെ ആ ഒരു ടേസ്റ്റും ചെറിയ ഒരു കുഞ്ഞൊരു എരിവും നമുക്ക് ഫീൽ ചെയ്യും, അത്രയേ ഉള്ളൂ. കുടിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്, കുടിക്കാൻ ഇഞ്ചിക്കട്ടൻ നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ ഇതിൽ പുതിനയും കൂടെ ഒക്കെ ചേർക്കാം. ഞാനേതായാലും എനിക്ക് പുതിനയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി മാത്രമാണ് ചേർക്കണത്. അപ്പോൾ നമുക്ക് ഇഞ്ചി വയറിന് നല്ലതാണ് കേട്ടോ. ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ഏമ്പക്കം കൊണ്ടൊക്കെ നമ്മുടെ ഗ്യാസൊക്കെ പുറത്ത് പോകും. അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ട് ഇഞ്ചിക്കട്ടൻ കൊണ്ട്. ഇനി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ എനിക്ക് ഒരു തൊണ്ടയ്ക്കുമൊക്കെ ഒരു സുഖം കിട്ടുന്നുണ്ട് ഇത് കുടിക്കുമ്പോൾ. അപ്പോൾ ഇഞ്ചി അത്യാവശ്യം തിളപ്പിച്ചതിന് ശേഷം ഇഞ്ചിയും വെള്ളം കൂടി തിളച്ചതിന് നന്നായി തിളയ്ക്കണം. കുറച്ച് സമയം തിളച്ചിട്ട് വേണം നമ്മൾ തേയില ചേർത്ത് കൊടുക്കാൻ. വളരെ കുറച്ച് ലൈറ്റായിട്ട് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചതച്ച് ചേർക്കണത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ നമ്മൾ ചതച്ച് കഷ്ണം മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് അത് അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണം അതിലേക്ക് ഇറങ്ങില്ല. പിന്നെ ടേസ്റ്റും അങ്ങനെ തന്നെയാവില്ലേ, ചതച്ചിടുമ്പോഴല്ലേ അതിൻ്റെ എല്ലാ സത്തും തിളയ്ക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ആയി പോവുള്ളൂ.
ഈ വെള്ളത്തിൽ കൂടെ വെള്ളത്തിൽ ചേരുള്ളൂ. തിളയ്ക്കുമ്പോൾ ഈ വെള്ളത്തിലേക്ക് ചേരണമെങ്കിൽ ചതച്ചിടുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ചതച്ചിടുന്നത്. അപ്പോൾ ഇഞ്ചിക്കട്ടൻ ഉണ്ടാക്കി കുടിക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കൂ. ടേസ്റ്റും ഉണ്ട്, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, തൊണ്ടയ്ക്ക് നല്ല സുഖം കിട്ടും, വയറിനും നല്ല സുഖം കിട്ടും. ചില ഇപ്പോഴൊക്കെ കാണാം ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ടോ ഒന്നോ രണ്ടോ ആകുമ്പോൾ കൊണ്ട് നമുക്കത് പോയിട്ട് നമ്മുടെ വയറിന് തന്നെ ഒരു സുഖം തോന്നിക്കും. ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്തതിന് ശേഷമുള്ള കാര്യമാണ് നിങ്ങളോട് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളവും ഇഞ്ചി കൂടെ ചതച്ചിട്ടാണ് കൊണ്ടുവന്ന് വെച്ചത്. ഇതാ അതിൻ്റെ ബാക്കി കഷ്ണം, ഇതാ ഇഞ്ചി. ഇതിൻ്റെ ഒരു കഷ് ഇത്ര പോകുന്നൊരു കഷ്ണം തന്നെയാണ് ഞാനതിൽ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് അല്പം അല്പം മതി കേട്ടോ. പിന്നെ നല്ല സ്ട്രോങ് കട്ടനൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കുടിക്കാം. എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനൊരു അതാ വളരെ കുറച്ച് ചേർക്കണുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായി തിളച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സല്ലേ ഉള്ളൂ, അപ്പോൾ അതിലേക്ക് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി ഒരു അര സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ പഞ്ചസാര റെഡിയായി. ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ കടലയൊക്കെ ആണെങ്കിലും മാറ്റി മാറ്റിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നത്തത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസിലും ഒരു പൊട്ടറ്റോ, ഒരു സവോള, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് പെരിഞ്ചീരകം ചതച്ചത്, പെരിഞ്ചീരകം ചതച്ചതാണ് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ ഈ കടലയ്ക്കകത്തിട്ടിട്ട് പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടാണ് വേവിച്ചെടുക്കണത്. പിന്നെ ഉപ്പ് മറ്റു സംഭവങ്ങളൊക്കെ നമ്മൾ വെന്തതിന് ശേഷം മസാലക്കൂട്ടൊക്കെ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഇതൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ സവോള തന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവോളയും കൂടെ വഴറ്റിയിട്ട് നമ്മളിതിൽ അവസാനം ചേർക്കും. ആ സമയത്ത് ആ വഴറ്റുമ്പോൾ ആണ് കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും ഇതിൽ ചേർത്ത് കൊടുക്കണത്. കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യും. പിന്നെ നമുക്ക് എത്ര തിക്ക് വേണം വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നും കൂടി നമ്മൾ തിളപ്പിച്ചെടുക്കും. അതാണ് നമ്മുടെ ഗ്രീൻ പീസ് കറി. ഇഷ്ടമുള്ളവർക്കൊക്കെ തേങ്ങയും കൂടെ ചേർക്കാം. ഞാൻ ദോശയ്ക്കാകൊണ്ട് ഒരുപാട് ലൂസിലൊന്നും വേണ്ട, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒന്ന് തേങ്ങ ചേർക്കണില്ല, വെറും മസാല കൊണ്ടുള്ള സംഭവങ്ങളാണ് ചെയ്യണത്. ഇതെന്തായാലും വേവട്ടെ. ദോശ നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യാം, ഇഞ്ചിക്കട്ടൻ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കട്ടൻ അരിച്ചൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ കുടിക്കാമല്ലോ. അപ്പം ലൈറ്റ് മധുരമേ ഉള്ളൂ, ചെറിയൊരു എരിവുണ്ട്. ഇഞ്ചിയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ ആവിയിൽ നമുക്ക് ആ സ്മെല്ല് കിട്ടുന്നുണ്ട്. ടേസ്റ്റ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല എല്ലാവർക്കും രുചി ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. ഇഞ്ചി മിഠായിയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത് ഇഞ്ചി മിഠായിയുടെ. പിന്നെ അത്യാവശ്യം നന്നായി മധുരം ഉപയോഗിക്കാൻ പറ്റുന്നവരൊക്കെ നന്നായി മധുരം ചേർത്തിട്ട് തന്നെ കുടിക്കാം. ഞാൻ ലൈറ്റ് മധുരമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യം കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.